പക്ഷേ എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്തൊന്നും സുപ്രീം കോടതി ഇനി ഈ വിഷയം പരിഗണിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. സാങ്കേതികമായി അങ്ങനെ നോക്കിയാൽ നിലവിലെ കോടതി വിധി നിലനിൽക്കുന്നുമുണ്ട്. നാളെ ഇനിയിപ്പോൾ ഒരു യുവതി വീണ്ടും ശബരിമലയിലേക്ക് പ്രവേശിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നാൽ അവിടെ ഈ സർക്കാർ തന്നെയാണ് അതിലൊരു നിലപാട് പറയേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു ചുരുങ്ങിയ നോളജ്. അല്ലെങ്കിൽ ആ സംസ്ഥാന സർക്കാരിൻ്റെ പോലീസ് സംവിധാനമാണ് അതിൽ തീരുമാനമെടുക്കേണ്ടി വരിക എന്നുള്ളതാണ്. എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ? അതായത് Ayyappa Sangamam നല്ലതിനോ ചീത്തയോ എന്തിനോ ആകട്ടെ നടക്കട്ടെ, പക്ഷേ സർക്കാർ ഈ വിഷയത്തിൽ ക്ലാരിറ്റി വരുത്തിക്കൊണ്ട് തന്നെയാണോ അയ്യപ്പ സംഗമവുമായി മുന്നോട്ട് പോകുന്നത്? എന്താണ് താങ്കളുടെ നിഗമനം?
ശ്രീ അഭിലാഷ്, 2 മിനിറ്റ് തരണം, അങ്ങ് ഇടയ്ക്ക് ഇടപെടരുത്. വളരെ പ്രധാനപ്പെട്ട 3 പോയിന്റ്. ആദ്യത്തെ പോയിന്റ്, സുപ്രീം കോടതിയുടെ 4-1 വിധിന്യായം വന്നിട്ടും കോൺഗ്രസും BJPയും CPMും അനുകൂലിച്ചിട്ടും 10,000 പോലീസുകാരുടെ സഹായത്തോടെ നിന്നിട്ടും ശബരിമല യുവതികളെ കയറ്റാൻ പറ്റിയോ? ശബരിമല യുവതികളെ കയറ്റാൻ പറ്റിയോ? അതായത് ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അതിനെ എതിർത്ത് തോപ്പിച്ചില്ലേ? അത് 1 2 ഒന്നുമല്ല, 10-60 ദിവസം എതിർത്ത് തോപ്പിച്ചില്ലേ? അതുകൊണ്ട് ഇനി അത് അഹങ്കാരം കൊണ്ട് പറയുകയല്ല, ഏത് രാഷ്ട്രീയ പാർട്ടി അനുകൂലമായിട്ട് നിലപാടെടുത്താലും എതിർ നിലപാടെടുത്താലും ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ ഞങ്ങളുടെ നെഞ്ചിൽ ചവിട്ടിയെ യുവതികൾ കയറൂ എന്ന് പറഞ്ഞ് അതിനെ പ്രതിരോധിക്കും. രാഷ്ട്രീയ പാർട്ടികൾ നിലപാട് മാറ്റിയാൽ അവർക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ അവർ കാലത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് പോകും. അതുകൊണ്ട് അയ്യപ്പ ഭക്തർക്ക് നിങ്ങളുടെ പിന്തുണയല്ല, അയ്യപ്പ ഭക്തരുടെ പിന്തുണ നിങ്ങൾക്കാണ് വേണ്ടത് എന്ന് നിങ്ങൾ മറക്കാതിരുന്നാൽ മതി. അതായത് സുപ്രീം കോടതിയുടെ 4-1 വിധിന്യായം ഇന്ത്യയുടെ ചരിത്രത്തിൽ അതിജീവിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഈ നാട്ടിലെ സാധാരണ ഭക്തർ, ഒരു കക്ഷി രാഷ്ട്രീയത്തിലും പെടാത്ത ഭക്തർ ഇറങ്ങി നിന്ന് പോരാടി നേടിയ വിജയമാണത്, അത് മറക്കരുത്. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മുടെ CPMന്റെ അഡ്വക്കേറ്റ്, അദ്ദേഹത്തിനെ പറ്റി അഡ്വക്കേറ്റ് സുരേഷ് കുമാർജിയോടാണ്. അങ്ങയോട് ഞാനൊരു രഹസ്യം പറയാം, അങ്ങ് അത് കേൾക്കണം, ഒരു രഹസ്യമായിട്ട് തന്നെ കേൾക്കണം. യഥാർത്ഥത്തിൽ അങ്ങ് മനസ്സിലാക്കേണ്ടത് ശബരിമല വിധിന്യായം എന്താണെന്നാണ്. ഇത് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയാണ്. ഇദ്ദേഹം ഒരു വലതുപക്ഷ ഹിന്ദു ബ്രാഹ്മണവാദിയായിരുന്നു. ഇദ്ദേഹം യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ വളഞ്ഞ വഴിയിൽ നടത്തിയ കളിയാണ് യഥാർത്ഥത്തിൽ ശബരിമല വിധിന്യായം. അതായത് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്ന് ന്യൂനപക്ഷ അവകാശങ്ങൾ എടുത്തു കളഞ്ഞ് മുസ്ലിം സമൂഹത്തിന്റെയും ക്രിസ്ത്യൻ സമൂഹത്തിന്റെയും അധികാരാവകാശങ്ങളെ കവർന്നെടുക്കാൻ ആർട്ടിക്കിൾ 44-ന് ആർട്ടിക്കിൾ 14-നെ കൂട്ടിക്കെട്ടി ആർട്ടിക്കിൾ 25-നെ ദുർബലപ്പെടുത്താൻ, article 14 right to equality, article 44 uniform civil code, അത് വെച്ച് ആർട്ടിക്കിൾ 25-നെയും 26-നെയും ദുർബലപ്പെടുത്താൻ നടത്തിയ ഒരു ഗെയിമാണ് യഥാർത്ഥത്തിൽ ഇത്. പക്ഷെ അത് അയ്യപ്പനായിട്ട് പൊളിച്ചു കളഞ്ഞതാണ്. ഇനി അത് സുപ്രീം കോടതി, ഞാൻ ബഹുമാനക്കുറവുകൊണ്ട് പറയല്ല, ഞാനും എൻറോൾഡ് അഡ്വക്കേറ്റ് ആണ്, സുപ്രീം കോടതിയല്ല സുപ്രീം അയ്യപ്പനാണ്.
അല്ല, പക്ഷേ താങ്കൾ പറയുന്നത് പോലെ കോടതി വിധി ഒരു ജഡ്ജിയുടെ ഭാഗത്ത് നിന്നല്ലല്ലോ, ഭൂരിപക്ഷ വിധിയല്ലേ വന്നത്.
ആ ayyappan തീരുമാനിക്കും, അതാണ് അതിന്റെ സത്യം. 4-1. അതിൽ ഒരു സ്ത്രീയായിരുന്നു അത് യഥാർത്ഥത്തിൽ എതിർത്ത ഇന്ദു മൽഹോത്രാജി. അവരെ പോലുള്ള ജഡ്ജിമാരാണ് വേണ്ടത്. ഇനി ജഡ്ജിമാരെ ഒന്നും വ്യക്തിപരമായ പേരെടുത്ത് പറയുന്നത് മോശമാണ്. ഈ ജഡ്ജിയെ പേരെടുത്ത് പറഞ്ഞാൽ എനിക്കെതിരെ കണ്ടംപ്റ്റ് പോയിട്ടുണ്ട് സുപ്രീം കോടതിയിൽ, എനിക്കെതിരെ ആക്ഷൻ ഒന്നും എടുത്തില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഇതാണ്. ഇനി അത് സുരേഷ് കുമാർജി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന്റെ പ്രസക്തി, പ്രത്യേകിച്ച് അനൂപ് അറിഞ്ഞിരിക്കേണ്ട പ്രസക്തിയുണ്ട്. നിങ്ങളുടെ പാർട്ടി CPM-ഉം CPIയും കോൺഗ്രസും അടക്കം ഇന്ത്യയിൽ ആദ്യമായി ഒരു സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ ഇംപീച്ച് ചെയ്യാൻ 70 MP-മാര് ഒപ്പിട്ട് കൊടുത്ത ആളാണ് ദീപക് മിശ്രാജി. അന്ന് വെങ്കയ്യ നായിഡുവാണ് ഇദ്ദേഹത്തെ രക്ഷിച്ചെടുത്തത്. ഈ വ്യക്തിക്കെതിരെ ഞാനൊരു 6-7 വർഷമായി പറയുന്നുണ്ട്. അതിനുശേഷമാണ് 4 സുപ്രീം കോടതി ജഡ്ജിമാർ ഇദ്ദേഹത്തിനെതിരെ പ്രസ് മീറ്റ് വിളിച്ചത്, നമ്മുടെ ജസ്റ്റിസ് കുര്യൻ ജോസഫും ജസ്റ്റിസ് ചെലമേശ്വറും അടക്കം. ഈ വ്യക്തിയെ നിങ്ങളുടെ പാർട്ടി അടക്കം ഇംപീച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക്, അതായത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ആദ്യ ചീഫ് ജസ്റ്റിസാണ് ഇംപീച്ച്മെന്റ് മോഷൻ മൂവ് ചെയ്യപ്പെട്ടത്. അപ്പം ദീപക് മിശ്രയുടെ കള്ളത്തരങ്ങൾ അറിയാതെ നിങ്ങൾക്ക് ഈ വിഷയം മനസ്സിലായില്ല. ശബരിമലയിൽ എല്ലാ വർഷവും ലക്ഷക്കണക്കിന് സ്ത്രീകൾ കയറുന്നുണ്ട്. ശബരിമലയിൽ യുവതികൾക്കൊരു പ്രായ നിയന്ത്രണമുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ പ്രായ നിയന്ത്രണത്തെ സ്ത്രീ വിവേചനമായി ചിത്രീകരിച്ച് സ്ത്രീകൾക്ക് വലിയ എന്തോ മുന്നോട്ട് കാര്യം ഞങ്ങൾ കൊണ്ടുവരുന്നു, അങ്ങനെ ഹിന്ദു സ്ത്രീകളെ ഞങ്ങൾ രക്ഷിച്ചു, ഇനി മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാൻ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാം എന്ന കളം ഒരുക്കാൻ വേണ്ടി ചെയ്തതാണ് യഥാർത്ഥത്തിൽ ഇത്. ആ യൂണിഫോം സിവിൽ കോഡ് എന്താണെന്നും കൂടെ ഒരു വരി പറഞ്ഞിട്ട് നമ്മുടെ വിഷയത്തിലേക്ക് വരാം.
അല്ല, അത് ആർക്ക് വേണ്ടി?
ഞാൻ പറഞ്ഞോട്ടെ, അതാ പറഞ്ഞത്.
അല്ല Rahul ഈശ്വർ, താങ്കൾ പറയുന്നത് അങ്ങനെ ഒരു കളമൊരുക്കുന്നത് ആർക്ക് വേണ്ടി?
ആ കളം ഒരുക്കുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിം വിരോധവും ഇസ്ലാമോഫോബിയയും മനസ്സിലുള്ളവർക്ക് വേണ്ടി. ഞാൻ ഒരു വരിയും കൂടെ പറയാം.
അതാ
ഇനി അത് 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 Rahul ഈശ്വറിനെ വേണ്ട. BJPയുടെ രാജ്യസഭാ MP ആയിരുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ നിലപാട് എന്തായിരുന്നു അറിയാമോ? അദ്ദേഹം ഹാർവേഡിലെ പ്രൊഫസർ ആയിരുന്നു. മുസ്ലിം വിരോധം പറഞ്ഞതിന് ഹാർവേഡിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അദ്ദേഹം പറയുന്നത് പട്ടാളത്തെ ഉപയോഗിച്ച് ശബരിമല യുവതികളെ കയറ്റണം, എന്നിട്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പാക്കണം. രഹസ്യമായിട്ടൊന്നുമല്ല, പരസ്യമായിട്ടാണ്. ഇനി രണ്ട്, നമ്മുടെ സുരേഷ് കുമാർജി അറിയേണ്ടത്, അന്നല്ല RV Babu ചേട്ടൻ ഇന്ന് ശബരിമല യുവതികളെ കയറ്റണമെന്നാണ് അഭിപ്രായം. TG Mohandas TV ചാനലിൽ ഇരുന്ന് പരസ്യമായി എന്നെ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇവനെ പോലുള്ള പിന്തിരിപ്പന്മാര് കാരണമാണ് സ്ത്രീ സമത്വം നടപ്പാക്കാത്തത്. അപ്പൊ അതിന് പിന്നിൽ ഒരുപാട് അന്തർധാരകളുണ്ട്. അത് പോട്ടെ. രണ്ട്, ഈ വിഷയത്തിലേക്ക് വന്നാൽ NSS SNDP ഇതിനെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ഹിന്ദു സംഘടനകളും അല്ലെങ്കിൽ ഹിന്ദു സമുദായവും പിന്തുണച്ചു എന്നാണ് അർത്ഥം. പക്ഷേ അത് കണ്ടീഷനിലാണ്. ആചാരാനുഷ്ഠാനങ്ങളൊന്നും ലംഘിക്കരുത്. ആ ആചാരാനുഷ്ഠാനങ്ങളുടെ കാര്യത്തിൽ ശബരിമല യുവതി പ്രവേശനം മാത്രമല്ല, ശബരിമല ആചാരങ്ങളുടെ ഭാഗമാണ്, അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ് അയ്യപ്പനും വാവരും തമ്മിലുള്ള ബന്ധം. ayyappan എന്ന ഹിന്ദുവും വാവരെന്ന മുസ്ലിമും തമ്മിലുള്ള ബന്ധം. വാവര് സ്വാമിക്ക് വേണ്ടി ശബരിമല ക്ഷേത്രത്തിനുള്ളിൽ ഒരു ഇസ്ലാമിക ഷ്രൈനുണ്ട്. ഓർക്കുക, ശബരിമല അമ്പലത്തിനുള്ളിൽ വാവർക്ക് വേണ്ടി ഒരു നടയുണ്ട്. അവിടെ പച്ചപ്പട്ടും ഭസ്മവും തരുന്ന മുസ്ലിം സമൂഹത്തിലെ ഒരാൾ നൂറ്റാണ്ടുകളായി ഇരിപ്പുണ്ട്. എരുമേലിയിലെ പള്ളി മാത്രമല്ല. അപ്പം നമ്മുടെ ചരിത്രത്തിൽ ആ ആചാരാനുഷ്ഠാനങ്ങൾ ഹൈലൈറ്റ് ചെയ്യണം. ഞാനൊരു CPM വിരുദ്ധനാണ്, അങ്ങയുടെ പാർട്ടിയോട് എന്നും അടികൂടി നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ശ്രീ പിണറായി വിജയൻ അയ്യപ്പന്റെയും വാവരുടെയും സൗഹൃദം എടുത്തു പറയുമ്പോൾ എനിക്ക് രോമാഞ്ചമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെ എതിർപ്പുള്ള വ്യക്തിയാണ് ഞാൻ, അദ്ദേഹം കാരണം 4-5 തവണ ജയിലിൽ കിടന്ന വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ ചരിത്രത്തെ ഹൈലൈറ്റ് ചെയ്യുന്നു, അയ്യപ്പനെയും വാവരെ ഹൈലൈറ്റ് ചെയ്യുന്നു, അതിലൊക്കെ സന്തോഷം തോന്നുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടെ പറയാതെ പോകാൻ കഴിയില്ല. എല്ലാരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതിന്റെ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനും ദേവസ്വം ബോർഡിനുമാണ്. ശ്രീ കുമ്മനം അടക്കമുള്ള എന്താ പറയണ്ട കാവി ധരിക്കാത്ത സന്യാസിമാരടക്കമുള്ളവരുണ്ട്, അയ്യപ്പ സേവാ സംഘമുണ്ട്. ഇവരെ ഒന്നും വിളിക്കാതെ എങ്ങനെയാണ് ഒരു അയ്യപ്പ ഭക്ത സമ്മേളനം നടത്തുക? അതായത് ഇൻക്ലൂസീവായിട്ട് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. 22-ാം തീയതി ഒരു Ayyappa Sangamam നടക്കുന്നു എന്ന് അറിയുന്നു, നല്ലതാണ്, അത് വിജയിക്കട്ടെ. പക്ഷേ അവരെ കൂടെ കൂടെ കൂട്ടി എല്ലാവരും ഈ വിഷയത്തിൽ ഒരുമിച്ച് നിൽക്കണം. ശ്രീ സുരേഷ് ഗോപി ആകാം, അല്ലെങ്കിൽ കുമ്മനം രാജശേഖരൻ ചേട്ടനാകാം, ബാക്കി ആരെങ്കിലും ആകാം. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ശ്രീ പ്രശാന്തിനും ദേവസ്വം മന്ത്രി വാസവൻ സാറിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമാണ്. അല്ലാതെ വർഗീയവാദികളെ ഇവിടെ കേട്ടില്ല എന്നൊന്നും പറയുന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ രീതി ആക്കരുത്. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ BJPയും DMKയും മുരുകാ സമ്മേളനങ്ങൾ ഗംഭീരമായി നടത്തി, രണ്ടും നല്ലതായിരുന്നു. അതേപോലെ അയ്യപ്പ സമ്മേളനം രണ്ടുപേരും നടത്തട്ടെ, നന്നായിക്കൊള്ളട്ടെ. പക്ഷേ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി മുമ്പോട്ട് പോവുകയും പല അയ്യപ്പ സംഘടനകൾക്കും ഇൻവിറ്റേഷൻ കിട്ടിയിട്ടില്ല. അയ്യപ്പ സേവാ സംഘം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നതിന് 5 വർഷം മുമ്പ് ഉണ്ടാകുന്ന സംഘടനയാണ്.
ശരി
75 വർഷമോ 80 വർഷമുണ്ട്. അവരെ ഒന്നും വിളിച്ചില്ലെന്നാണ് ഇതുവരെയുള്ള അറിവ്, ഇനിയും വിളിക്കുമോ എന്നറിയില്ല. അപ്പൊ അവരെ അടക്കം ഒരുമിച്ച് നിർത്താൻ പറ്റിയില്ല. രാഷ്ട്രീയത്തിന് അതീതമായി ഈ ഇലക്ഷന്റെ വർഷത്തിൽ സോഫ്റ്റ് ഹിന്ദു വോട്ടുകൾക്ക് നിങ്ങൾ ശ്രമിക്കുന്നു എന്ന വിമർശനം വന്നാൽ കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് കോൺഗ്രസിനെയും BJPയെയും CPMനെയും ഒരുമിച്ച് നിർത്തി എല്ലാ അയ്യപ്പ സംഘടനകളെയും ഒരുമിച്ച് നിർത്തി. ഇനി ഒരു കാര്യം കൂടെ, ഞാൻ പേര് പറയുന്നില്ല, ഒന്ന് രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു, പറഞ്ഞു ഞങ്ങൾക്കാർക്കും ഇൻവിറ്റേഷൻ കിട്ടിയില്ല, ഇത് ദേവസ്വം ബോർഡിന്റെ 70.
ശരി
അപ്പൊ ഇതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇത് വെളുക്കാൻ തേച്ചത് പാണ്ടാവണ്ട എന്നുണ്ടെങ്കിൽ എല്ലാരെയും ഒരുമിച്ച് നിർത്തി എല്ലാരെയും അങ്ങോട്ട് ചെന്ന് വിളിച്ച് ശബരിമലയ്ക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയം മറന്ന് നമുക്ക് ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്നത് CPMന്റെയും ദേവസ്വം ബോർഡിന്റെയും വിശിഷ്യ മുഖ്യമന്ത്രിയുടെയും പ്രശാന്തിയുടെയും കൂടെ ഉത്തരവാദിത്വമാണ്.
ശരി ശരി ശ്രീ RV Babu, ഞാൻ ചോദ്യം ആവർത്തിക്കുന്നില്ല. കുറച്ച് സംശയങ്ങൾ താങ്കളോടായി ഇവിടെ സുരേഷ് കുമാർ ഉന്നയിച്ചിരുന്നു, വളരെ പെട്ടെന്ന്.
അല്ല, ഞാൻ എൻ്റെ വ്യക്തിപരമായ നിലപാടിനെ സംബന്ധിച്ച് ഇനി ഞാൻ ആവർത്തിക്കേണ്ടതില്ല.
റൈറ്റ്,
അതെന്റെ വ്യക്തിപരമായ ബോധ്യത്തിന്റെ നിലപാടാണ്.
തീർച്ചയായും തീർച്ചയായും.
സംഘടനയുടെ നിലപാട് വ്യത്യസ്തമാണ്. ആ നിലപാട് സംഘടനയുടെ ഒരു അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാനത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും.
ആ ശരി. ഈ 22-ാം തീയതി നടക്കാൻ പോകുന്ന അടുത്ത സംഗമം അല്ലെങ്കിൽ ബദൽ സംഗമം, അങ്ങനെ ഒരു സംഗമം ഇതിൻ്റെ പൊള്ളത്തരം വിളിച്ചു പറയുക എന്നതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും ക്രിയേറ്റീവായ നീക്കങ്ങൾ ഉണ്ടാകുമോ?
അപ്പോ അല്ല, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് സുരേഷ് കുമാർ പറഞ്ഞ വേറെ ചില കാര്യങ്ങളും കൂടി ഉണ്ടല്ലോ, അതുകൂടിയും ചേർത്തിട്ട് ഞാൻ പറയാം.
ആ
sabarimala വിഷയത്തില് സംഘപരിവാർ അടക്കമുള്ള ഹൈന്ദവ സംഘടനകൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയത് ഏത് സമയം മുതലാണ്? അതിനൊരു ചരിത്രമുണ്ടല്ലോ. പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാൻ ഏത് സമയം മുതലാണ് ഇറങ്ങിയത്?
ശരി.
അത് ഇടതുപക്ഷ സർക്കാരിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ധിക്കാരപരമായ ചില നടപടികളുടെ അടിസ്ഥാനത്തിലാണ്. ആ ധിക്കാരപരമായ നടപടികൾ പൊതു വിശ്വാസി സമൂഹത്തെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള നടപടികൾ. അതിനു മുൻപ് ഹൈന്ദവ സംഘടനകൾക്ക് ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. RSSന്റെ കാര്യവാഹ് ശ്രീ ഗോപാലക്കുട്ടി മാഷ് പരസ്യമായി ഒരു പ്രസ്താവന നടത്തിയിരുന്നു, എങ്ങനെ വേണം ഈ വിഷയത്തെ സമീപിക്കാൻ എന്നതിനെ സംബന്ധിച്ച്. ആ ഒരു സമവായത്തിന്റെ അന്തരീക്ഷം ഈ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്ന് മാത്രമല്ല, സുപ്രീം കോടതി വിധിയാണിത്, നടപ്പാക്കിയേ പറ്റൂ, ഏത് വിധേനയും സ്ത്രീകളെ അവിടെ കയറ്റും എന്ന് പറഞ്ഞ് കയറ്റിയതാരെയാണ്? ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അതെല്ലാം ചരിത്ര വസ്തുതയാണ്. അത് വീണ്ടും വീണ്ടും ചർവിത ചർവണമാക്കി കൊണ്ടുപോകണമെന്ന് താല്പര്യമില്ല.
അതെ, യെസ്,
അപ്പോ അടിസ്ഥാന പ്രശ്നം ഈ വിഷയത്തെ ഈ തരത്തിൽ വളരെ വലിയ തോതിൽ മലീമസമാക്കിയതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം CPM സർക്കാരിനാണ്. CPM വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുന്നു. ഞാൻ ചോദിക്കുന്നത്, വിശ്വാസികൾക്കൊപ്പമാണ് CPM എങ്കിൽ ഈ ശബരിമല വിഷയത്തിലെ വിശ്വാസികൾക്കൊപ്പം നിന്ന ഒരു പാരമ്പര്യം CPM ഇല്ലല്ലോ. പറയുന്നത് എന്താ? ഞങ്ങൾ സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന വിശ്വാസത്തിന്റെ ഒപ്പമല്ല എന്നുള്ളൂ. പക്ഷെ പി കൃഷ്ണപിള്ളയുടെ ചരിത്രം നോക്കൂ, AK ഗോപാലിന്റെ ചരിത്രം നോക്കൂ. എന്റെ സുരേഷ് കുമാറെ, പി കൃഷ്ണപിള്ളയും AK ഗോപാലനൊന്നും കമ്മ്യൂണിസ്റ്റുകാരായിരുന്ന സമയത്തല്ലല്ലോ ഈ സമരം നടത്തിയത്. 939 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകുന്നത് കേരളത്തിൽ. 931 ഗുരുവായൂർ സത്യാഗ്രഹം. 24 വൈക്കം സത്യാഗ്രഹത്തിൽ നിങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. അപ്പൊ 931 സത്യാഗ്രഹത്തിലാണ് ഈ പി കൃഷ്ണപിള്ളയും AK ഗോപാലനും ഉണ്ടായിരുന്നത്.
ശരി ശരി.
അന്ന് അവര് AKGയുടെ നമ്മുടെ കേളപ്പജിയുടെ ശിഷ്യന്മാരായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു. നിങ്ങൾ ഇങ്ങനെ വ്യാജ ചരിത്രം പറഞ്ഞ് ആളുകളെ പറ്റിച്ചിട്ടൊന്നും കാര്യമില്ല. ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാം. അടിസ്ഥാനപരമായ പ്രശ്നം എന്താണ്? Ayyappa Sangamam എന്ന് പറഞ്ഞുകൊണ്ട് സംഘടിപ്പിക്കുന്നത് അത് യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സ്റ്റണ്ടാണ്, രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്നതാണെന്നുള്ള ആക്ഷേപം അത് ഓരോ ദിവസം ചെല്ലുന്തോറും അടിവരയിട്ട് വ്യക്തമാവുകയാണ്. ഇപ്പോഴും ഇവർ പറയുന്നത് എന്താ? ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്ന്. പക്ഷേ ഇവരുടെ നിർദ്ദേശങ്ങൾ മുഴുവൻ സർക്കാരിന്റെ നിർദ്ദേശവും സർക്കാരിന്റെ ലോഗോ വെച്ചുള്ള നിർദ്ദേശങ്ങളല്ലേ പോകുന്നേ. അപ്പൊ ഇത് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കോടതിയിൽ ഇവർ പറഞ്ഞത് ദേവസ്വം ബോർഡാണ് സംഘടിപ്പിക്കുന്നതെന്നാണ്. അപ്പോ ഓരോ ദിവസവും ഇവരുടെ കാപട്യം അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാപട്യം വിശ്വാസി സമൂഹം തിരിച്ചറിയുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ ഞാൻ Rahul ഈശ്വർ പറഞ്ഞ ഒരു കാര്യത്തിന് കൂടി ഒന്ന് മറുപടി പറയേണ്ടതുണ്ട്. Rahul ഈശ്വർ എല്ലാ ചർച്ചയിലും ശബരിമല വിധിയെ യൂണിഫോം സിവിൽ കോഡുമായിട്ട് ബന്ധിപ്പിച്ച് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരാൻ വേണ്ടി ഉള്ള ഒരു വിധിയായിട്ട് ദീപക് മിശ്ര കൊണ്ടുവന്നതാണ്. ദീപക് മിശ്രയെ കുറിച്ചുള്ള ചരിത്രമൊന്നും എനിക്കറിയില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എനിക്ക് Rahul ഈശ്വറിനോട് പറയാനുള്ളത്, ഇന്ത്യയിൽ സുപ്രീം കോടതി ദീപക് മിശ്ര ചീഫ് ജസ്റ്റിസ് ആകുന്നതിന് മുൻപ് എത്രയോ തവണ നമ്മുടെ രാജ്യത്ത് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നതിനെ കുറിച്ച് സർക്കാർ ആലോചിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ്, ഏത് സംസ്ഥാന ചീഫ് ഹൈക്കോടതിയിലെ ജസ്റ്റിസുമാരാണ് അങ്ങനെ പറയാത്തതായിട്ടുള്ളത്?
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭരണഘടന പറയുന്നു, ഭരണഘടനയുടെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് എന്താ പറഞ്ഞത്? അപ്പോ ഇനി രണ്ടാമത് Rahul ഈശ്വറിനോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഇങ്ങനെ അല്ലെന്നിരിക്കട്ടെ, സ്ത്രീകൾ കയറണ്ട എന്നാണ് വിധി എന്നിരിക്കട്ടെ, അതുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് വരാതിരിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? ഈ യൂണിഫോം സിവിൽ കോഡ് വരിക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല.
ശരി
370-ാം വകുപ്പ് കളഞ്ഞിട്ടുണ്ടെങ്കിൽ, അയോധ്യയിൽ രാമക്ഷേത്രം വന്നിട്ടുണ്ടെങ്കിൽ, CAAയുടെ നിയമം നിങ്ങളൊക്കെ ശക്തമായി എതിർത്തിട്ടും ഇപ്പോ 2014 എന്നുള്ളത് 2024 വരെ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് ഈ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും വരുന്ന ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ നോൺ മുസ്ലിംസിന് പൗരത്വം കൊടുക്കാൻ തീരുമാനിച്ച ഒരു സർക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, യൂണിഫോം സിവിൽ കോഡ് വരിക തന്നെ ചെയ്യും.
അഭിലാഷെ, പെട്ടെന്നൊരു മറുപടി അദ്ദേഹം പറഞ്ഞ പോയിന്റഡ്
അത് അയോധ്യ, അത് sabarimala പ്രക്ഷോഭമായിട്ടൊന്നും അതിന് യാതൊരു ബന്ധവും വേണ്ട.
ശരി ശരി, നമുക്ക് സമയം അതിക്രമിച്ചു.
മറുപടി. അത് അല്ല, പോയിന്റഡ് ആയ മറുപടി. അങ്ങയുടെ ഗുരുവിനെ ഓർത്താ മതി. ഒരാൾ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോ ആത്മഹത്യ ചെയ്യേണ്ടെന്ന് പറയണം.
അല്ല
ഒരാൾ തീരുമാനിച്ചെടുത്ത് ആത്മഹത്യ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ യൂണിഫോം സിവിൽ കോഡ് ഇന്ത്യയെ നശിപ്പിക്കുമെന്ന് പറഞ്ഞത് RSSന്റെ ഏറ്റവും വലിയ സർസംഘചാലകായിരുന്ന ഗുരുജി ഗോൾവൽക്കറാണ്.
അല്ല അല്ല ഗുരുജി ഗോൾ,
33 വർഷം സംഘടനയെ നയിച്ച ഗുരുജി ഗോൾവൽക്കർ പറയുന്നത് മുസ്ലിങ്ങൾക്ക് കുട്ടികൾ കൂടുന്നു എന്ന തെറ്റിദ്ധാരണയുള്ളവരാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. Rahul ഈശ്വർ അല്ല. മുസ്ലിങ്ങളുടെ ജനസംഖ്യയെ നിയന്ത്രിക്കാനുള്ള വളഞ്ഞ വഴിയാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറഞ്ഞത് RSSന്റെ പൂജനീയ
ശരി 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 ശരി
ശരി, Rahul ഗുരുജി ഗോൾവൽക്കർ അത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
സർസംഘചാലകാണ്.
രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല.
ശരി
അതിന്റെ അന്തിമമായ അഭിപ്രായം അതിന്റെ ഓൾ ഇന്ത്യ പ്രതിനിധി സഭയിലാണ് എടുക്കുന്നത്. ആ പ്രതിനിധി സഭ ഒരു 100 വട്ടമെങ്കിലും പ്രമേയം പാസാക്കിയിട്ടുണ്ട് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരണം എന്നതിനെ സംബന്ധിച്ച്.
ശരി ശരി ശരി,
അതാണ് RSSന്റെ അഭിപ്രായം.
ഗുരുജി പറഞ്ഞ കാരണം കൊണ്ടല്ലേ, മുസ്ലിം ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയല്ലേ, വളഞ്ഞ വഴിയിലൂടെ മുസ്ലിം
ഏതിനാണ്
റൈറ്റ് റൈറ്റ്,
ജനസംഖ്യ കുറയ്ക്കാൻ വേണ്ടിയല്ലേ ചെയ്യുന്നത്.
അത്?
ശരി ശരി
വളഞ്ഞ വഴിയിലൂടെ
നിങ്ങളുടെ വ്യാഖ്യാനമല്ലേ?
ശരി Rahul,
മുസ്ലിം ജനസംഖ്യ, ഞാനല്ല, ഗുരുജി പറഞ്ഞതാണ്, ഞാനല്ല.
അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. അല്ല, ഞാൻ പറഞ്ഞത് അതിപ്പോ നിങ്ങളുടെ വ്യാഖ്യാനമാണ്.
ഗുരുജി പറയുന്നുണ്ട് മുസ്ലിങ്ങൾക്ക് നമ്പർ കൂടുന്നു, മുസ്ലിങ്ങൾ കൂടുതൽ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികൾ കൂടുന്നു എന്ന തെറ്റിദ്ധാരണ ഉള്ളവരാണ് ഞങ്ങളുടെ ഇടയിൽ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരുന്നു പറയുന്നത്. ഇവർ ഈ രാജ്യത്തെ നശിപ്പിക്കും. ഏ രാഷ്ട്രോം കെ വിനാശ് കെ കാരൺ ഹേ. RSS പ്രസിദ്ധീകരിച്ച ഇന്റർവ്യൂ ആണ്, Rahul ഈശ്വറിന്റെ അല്ല.
ശരി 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 ശരി
അല്ല, RSSന്റെ നിലപാട്, RSS ഞാൻ ചോദിക്കുന്നത് സുപ്രീം കോടതി പറഞ്ഞത് ഈ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണോ?
സുപ്രീം കോടതി ദിപക് മിശ്ര വളഞ്ഞ വഴിയിലൂടെ യൂണിഫോം സിവിൽ കോഡ്, ആ ഭരണഘടന പറഞ്ഞിരിക്കുന്നത് തെറ്റാന്ന് ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞിട്ടുണ്ട്.
അല്ല, സുപ്രീം കോടതി പറഞ്ഞത് ഈ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണോ? ഭരണഘടന പറഞ്ഞിട്ടുള്ളത് ഈ അഭിപ്രായത്തിന്റെ അടിസ്ഥാനത്തിലാണോ? അല്ല, നിങ്ങൾ ഭരണഘടന, നിങ്ങൾ ഒരു ഭാഗത്ത് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുണ്ടല്ലോ ഒരു ഭാഗത്ത്.
നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന യൂണിഫോം സിവിൽ കോഡ് തെറ്റാണ് എന്ന് ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല, ഗുരുജി ഗോൾവൽക്കർ പറഞ്ഞിട്ടുണ്ട്. അങ്ങ് ഗുരുജി ഗോൾവൽക്കറിന് തെറ്റുപറ്റിയെന്ന് പറയൂ.
അല്ല, ഗുരുജി ഗോൾവൽക്കറാണ് നിൽക്കട്ടെ.
ഗുരുജി ഗോൾവൽക്കറിന് തെറ്റുപറ്റിയെന്ന് പറയൂ.
ഇന്ത്യൻ ഭരണഘടന, നിങ്ങൾ ഗുരുജി ഗോൾവൽക്കറിനെയാണോ ഇന്ത്യൻ ഭരണഘടനയാണോ അംഗീകരിക്കുന്നത്?
RSSനെ 33 വർഷം നയിച്ച ഗുരുജി ഗോൾവൽക്കറിന് തെറ്റുപറ്റിയെന്ന് പറയൂ.
നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയാണോ നിങ്ങൾ ഇന്ത്യൻ ഭരണഘടനയാണോ ഗുരുജി ഗോൾവൽക്കറെയാണോ അംഗീകരിക്കുന്നത്?
ഗുരുജി ഗോൾവൽക്കർ പറയുന്നത് ഈ യൂണിഫോം സിവിൽ കോഡ് എന്ന കോഡ്
എന്റെ Rahul ഈശ്വര,
ശരി ശരി. എന്തായാലും നമ്മുടെ വിഷയം.
ഉണ്ടാക്കുന്നത് മുസ്ലിം പോപ്പുലേഷനെ കൺട്രോൾ ചെയ്യാനല്ലേ?
എന്റെ ചോദ്യത്തിന്.